ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചപ്പാത്തിയുടെ പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ tomato fry ആണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ആ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അതിലേക്കപ്പോൾ ഒരു നാല് ഇതൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കണേ. ഒരു മീഡിയം സൈസുള്ള സവാളയാണ് ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വാടി വരും കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് സവാള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതിയേ. ഒരു ആറ് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോണേ. അപ്പോൾ ഈ സമയത്ത് ചേർക്കുകയാണെങ്കിൽ ഇതിൻ്റെ പച്ച കളർ പോവാതെ നല്ല അടിപൊളിയായിട്ട് കിടന്നോളേ. ഇപ്പോൾ സവാള അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ചേർത്താൽ നല്ലൊരു കളർ ഉണ്ടാവും കേട്ടോ. പിന്നെ അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നല്ല മുളക് പൊടി ഉപയോഗിക്കാവേ. ചെറിയ തീയിൽ വെച്ച് മിക്സ് ചെയ്ത് പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം വേണം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാനായിട്ട്. ഇതിപ്പോൾ അര കിലോ തക്കാളിയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നീളത്തിലോ വട്ടത്തിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അരിയാം. കുറച്ച് തിന്നായിട്ട് അരിയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാടി വരും കേട്ടോ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തൊന്നെടുക്കാം. ഉപ്പ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇനി ഇതൊരു മൂടി കൊണ്ട് അടച്ചിട്ട് ചെറിയ തീയിൽ വെച്ചൊരു അഞ്ച് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ തക്കാളിക്ക് അധികം വേവൊന്നുമില്ലെന്ന്. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കുഴഞ്ഞു വരും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തക്കാളി വെന്ത് വരുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം കുറച്ച് പുറത്തേക്ക് വരും. അപ്പോൾ ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇതിപ്പോൾ ബാച്ചിലറായിട്ടുള്ളവർക്കും അതുപോലെ നമുക്ക് തീരെ സമയമില്ലാത്തപ്പോഴൊക്കെ റെഡിയാക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.